Malabar മേഖലയിലുള്ള ഉപരിപഠനത്തിന് അവസരം ലഭിക്കാത്ത കുട്ടികളുടെ വിഷയം വളരെ ഗൗരവമായി നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ കുറച്ച് സർക്കാർ മേഖലയിൽ ബാച്ചുകൾ അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ malappuram ജില്ലയിലും കാസർഗോഡ് ജില്ലയ്ക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ malappuram ജില്ല ആവശ്യപ്പെട്ടത് അവർക്ക് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല എന്നുള്ളതൊരു കാര്യം. അവിടെ കൊടുത്ത കോഴ്സുകളാണെങ്കിൽ കമേഴ്സും ഹ്യൂമാനിറ്റീസും മാത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു സയൻസ് ബാച്ച് പോലും അവിടെ കൊടുത്തിട്ടില്ല. കോഴിക്കോട് ജില്ലയാണ് malappuram ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് പോകാൻ പറ്റാത്ത രീതിയിൽ, ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ജില്ല കോഴിക്കോടാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാം ഇവിടുത്തെ മാധ്യമപ്രവർത്തകരാണല്ലോ, നിങ്ങൾക്കറിയാലോ. ഇന്നത്തെ കണക്കനുസരിച്ച് plus one V H S C, poly, I T I സീറ്റുകൾ എല്ലാം കൂട്ടിയാലും അയ്യായിരത്തി മുന്നൂറിൽ അധികം കുട്ടികൾ ഇപ്പോഴും പുറത്താണുള്ളത്. ഇത് ഒരു പ്രതിഷേധം അർഹിക്കുന്ന കാര്യമാണ്. നമ്മൾ ഇത്രയും ശക്തമായി പറഞ്ഞിട്ടും യാതൊരു ഗൗരവവുമില്ലാതെ കോഴിക്കോട് ജില്ലയിലുള്ള കുട്ടികൾ ഉപരിപഠനം, ഇനി ഉപരിപഠനത്തിന് പോവുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊന്നും ഈ സയൻസൊന്നും പഠിക്കാനുള്ള ഒരു നിലവാരത്തിലേക്ക് അവരെത്തിയിട്ടില്ല എന്നുള്ള ഒരു നിലപാട് ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുന്നത് ശരിയുണ്ടോ? നിങ്ങൾ കമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസൊക്കെ ആയിട്ടിരുന്നാൽ മതി, സയൻസൊന്നും പഠിക്കണ്ട എന്ന് പറയുന്ന ഇത്രയും ബാച്ചുകൾ കൊടുത്തിട്ടും malappuramത്ത് സയൻസ് ഗ്രൂപ്പ് കൊടുത്തില്ല. ഇവിടെയാണെങ്കിൽ തീരെ ഇനി കുട്ടികൾ പഠിക്കുകയേ വേണ്ട, നിങ്ങൾ ഉപരിപഠനം വേണ്ട. എന്നാൽ നിങ്ങൾക്കറിയാം, തെക്ക് ഭാഗത്തുള്ള പല സ്ഥാപനങ്ങളിലും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, അവിടെ കുട്ടികളെ കിട്ടാത്ത അവസ്ഥയാണ്. ഇതൊക്കെ പറയുമ്പോൾ കണക്കാണ് പറയുന്നത്. ഇപ്പോൾ പതിനാല് കോടി രൂപ ചെലവായി, ഇതിന് ചെലവ് വരുമെന്നാണ് ഇപ്പോൾ വലിയൊരു കണക്കായി പറഞ്ഞത്. നിങ്ങൾ ഈ കേരളീയം നടത്തുന്നതിന് വേണ്ടി പതിനെട്ട് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടല്ലോ, അതിനേക്കാൾ പ്രധാനമല്ലേ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത് U D എഫിൻ്റെ എല്ലാ ആളുകളും ഉണ്ട്, ഞങ്ങളുടെ ജില്ലാ നേതാക്കളുണ്ട്, ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് ഞങ്ങൾ ഈ വരുന്ന പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം മുതൽ ഡി ഡി ഓഫീസിൻ്റെ മുന്നിൽ ഈ ജില്ലയിലെ ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ് അനിശ്ചിതകാലത്തേക്ക്, ഇതിൽ തീരുമാനം ഉണ്ടാകുന്നത് വരെ.